ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും ബഹുമാന്യരായ ശ്രുതിയുടെ സ്നേഹിതർക്കും കൂട്ടുകാർക്കും ശ്രുതിയുടെ വെൽവിഷേഴ്സിനും എൻ്റെ വിനീതമായ നമസ്കാരം. Shruti is my younger sister. എനിക്ക് തോന്നുന്നു അമ്മ ഇവിടെ ജയൻ ചേട്ടൻ, ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തൊട്ട്, ഞാൻ രവി മാഷിൻ്റെ സ്റ്റുഡൻ്റാണ് ഫോക്ക് ഡാൻസിൽ. അപ്പോൾ തൊട്ട് ജയൻ ചേട്ടനാണ് പാടാൻ വരുന്നത്. അന്ന് ശ്രുതി ജനിച്ചിട്ടില്ല. അപ്പോൾ ശ്രുതി ജനിച്ച ആ സമയം തൊട്ട് ശ്രുതിയും ശ്രുതിയുടെ അനിയനും ഒക്കെ വളർന്നു വരുന്ന ആ സമയം തൊട്ട് എൻ്റെ വീട്ടിൽ നിന്നാണ് കായപ്പൊടി കുറുക്കിയത് കഴിക്കാൻ കൊണ്ടുവരിക്കണത്. അപ്പോൾ തൊട്ടുള്ള ഒരു അടുപ്പാണ് എനിക്കുള്ളത്. So this is like my own institution and I am so proud. Ratheesh sir നേരത്തെ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും, yeah, we know that she is a very talented girl. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട്, 10th കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് കലാക്ഷേത്രയിൽ സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്ത ഒരു കുട്ടിയാണ്. അത് it's not easy. So she deserves much and more appreciation, not just from the art field, but from the whole fraternity and whole Rasikas. And Rajashyama, എന്താ പറയുക, മൂകാംബിക ദേവിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഭാവം, മഹാനീല സരസ്വതിയുടെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ഭാവം, അതിനപ്പുറത്തേക്ക് ആ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടുമുള്ള കുട്ടിയാണ് ശ്രുതി. ആ അനുഗ്രഹം ശ്രുതിക്കും ശ്രുതിയുടെ സ്റ്റുഡൻസിനും. She has such a wonderful students and I think they are performing today, അല്ലേ? വളരെ നല്ല സ്റ്റുഡൻസ് ഉണ്ട്. വളരെ ഭംഗിയായിട്ട് ശ്രുതി പഠിപ്പിക്കുന്ന നല്ലൊരു ടീച്ചറാണ്. പെർഫോമർ മാത്രമല്ല, വളരെ നല്ലൊരു ടീച്ചറാണ്. ആൻഡ് ഇതിൽ നമ്മൾ ആർട്ടിനെ മെയിനായിട്ട് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആർട്ടിലൂടെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, സന്ധ്യാജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ it's a challenge that we all face actually. പുറമേക്ക് കാണുമ്പോൾ ഭയങ്കര രസമാണ് നമ്മുടെയൊക്കെ ജീവിതം, ഭയങ്കര സുഖമാണല്ലോ, അടിച്ചു പൊളിച്ചിട്ടാണല്ലോ എന്ന്. പക്ഷേ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇന്നർ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് it's so huge. അപ്പോൾ അത്രയും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് ഓരോ ക്രിയേഷനും. ഇന്നിപ്പോൾ രാജേഷ് ചേട്ടൻ ഇവിടെ വായിച്ച ഓരോ ക്രിയേഷൻ പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ഇന്നർ കോൺഫ്ലിക്ട്സിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും പറയാച്ചാൽ. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഒരു അൾട്ടിമേറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഡാൻസ് സ്കൂൾസ്, എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പെർഫോമൻസസ് നടക്കുന്നത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. So when you think there is an ultimate aim, especially for Indian classical dances, and the answer is all the way from the Natya സമ്മതിക്കൂല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുട്ടി കുട്ടി ഈഗോസ് പോലും ഇല്ലാതാക്കി നമ്മളെ തന്നെ സ്വയം ഹീൽ ചെയ്ത് ആ ഹീലിങ്ങിലൂടെ നമ്മളെ കാണാൻ വന്നിരിക്കുന്നവരെയും കൂടിയും ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ആർട്ടിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം. ശ്രുതിക്ക് അത്തരത്തിൽ ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഒപ്പം നമ്മളെപ്പോലെയുള്ള സഹൃദയരും ഉണ്ടാവട്ടെ ശ്രുതിയുടെ കലയിലൂടെ, ഈ രാജശ്യാമയിലൂടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. And my sincere prayers, my pranamam to Jayan ചേട്ടൻ ആൻഡ് അമ്മ. Thank you.
രചന ചേച്ചി കൂട്ടായിട്ട് കിട്ടിയതാണോ?
ആ, ഞങ്ങൾ ഒരുമിച്ച് തിരുപ്പതി പോയതാ.
ഹലോ.
വന്നോ?
അന്നും ഈ പറഞ്ഞ പോലെ ഡാൻസ് പിള്ളേരുടെ അരങ്ങേറ്റമായിരുന്നു. അന്ന് മുടി ഉണ്ടായിരുന്നു അവിടെ ആൾക്ക്.
ഈ ഹാളില് ഭാഗ്യക്ക്.
ഹാളിലാണ്, ഹാളിലാണ്. ആ, വരൂ വരൂ. ആ, പറയൂ.
ചേച്ചി, പുതിയ പ്രൊജക്ട്സ് ഒക്കെ എന്തെങ്കിലും?
ഇപ്പൊ മൂവീസ് ഒന്നും ചെയ്യുന്നില്ല, ഡാൻസ് പ്രോജക്ട്സ് നടക്കുകയാണ്. പുതിയൊരു പ്രൊഡക്ഷൻ ചെയ്തു, ഐന്തിനൈൻ പറഞ്ഞിട്ട്. സൂര്യ ഫെസ്റ്റിവലിലായിരുന്നു ഫസ്റ്റ് സ്റ്റേജ്. അപ്പൊ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ചേച്ചി, മറ്റേ വർക്ക്ഷോപ്പ് ഇനി സ്റ്റാർട്ടാവോ?
ആ, ഉണ്ടാവും.
ഇത് ഒന്ന് പെട്ടെന്നായിരുന്നു. ഇപ്പോൾ നിങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങൾ അത് അടുത്ത് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ആയിരുന്നല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും അതുണ്ടാവും, ഉണ്ടാവും, റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും.
പെട്ടെന്ന് അത് നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അത്
ചേച്ചി, കയ്യിൽ എന്താണ്?
ഇതാണോ?
ആ.
അതവിടുന്ന് വന്ന ഗിഫ്റ്റാണ്. 6 മാസത്തിൽ ചക്ക ഉണ്ടാവും അത്രേ.
പ്ലാവിലെ.
നോക്കി നോക്കാം.
ചേച്ചി ബൈ.
എന്തോ?
ബൈ.
ബൈ എന്ന് പറഞ്ഞത്.
Bye. Okay, bye bye. Thank you so much.
6 മാസം കഴിഞ്ഞ് ചക്ക ഉണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? റീഫണ്ട് ചോദിക്കും.
നമുക്ക് വെറുതെ ഓസിന് കിട്ടുന്നതല്ലേ.
കടയില്ലടാ.
ഞങ്ങളുടെ നാട്ടിലുണ്ട് ഇതുപോലെ, വേലൂര് പറഞ്ഞ സ്ഥലത്ത് ഇതേപോലെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടുന്ന് ലോകത്തിന്റെ പല സ്ഥലത്തേക്കും കയറ്റി അയക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ നെല്ലിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഇത് ഭയങ്കര ട്രെൻഡായിട്ടുണ്ട്.
6 മാസം കൊണ്ട് ചക്ക ഉണ്ടാവുണ്ടോ?
കുറേ സാധനങ്ങൾ ഉണ്ടാക്കാനും പറ്റുമല്ലോ, എപ്പോഴും അവൈലബിൾ ആയിരിക്കുമല്ലോ.
ചേച്ചി, എമ്പുരാന്റെ ടീസർ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, കണ്ടില്ല. എല്ലാരും എന്നോട് ചോദിച്ചു, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് തിരക്കായിരുന്നു.
ഓക്കെ ചേച്ചി.
ശരി കേട്ടോ, thank you, bye.
ശരി.
Maintain
അതെയോ, thank you.
ബൈ.
രചന ചേച്ചി.
ഹലോ.
എന്താ വിഷയം ചേച്ചി?
അടിപൊളി, നല്ല സുഖമായിട്ടിരിക്കണോ?
പോയടാ.
നാട്ടെ.